ആം ആദ്മി പാർട്ടി പാലാ സപ്ലൈകോയ്ക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും സബ്സിഡി സാധനങ്ങൾ പൂർണ്ണമായി നിർത്തിയ സർക്കാർ നടപടികൾക്കെതിരെയാണ് ധർണ സംഘടിപ്പിച്ചത്. ധർണാ സമരം നിയോജകമണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഈ ധർണയ്ക്ക് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി അതിനകത്ത് കയറി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, രണ്ട് ഐറ്റം എന്ന് പറയുന്ന വെളിച്ചെണ്ണയും മല്ലിയും ഉണ്ടായിരുന്നതിൽ മല്ലി തീർന്നു പോയി. ഇനി സബ്സിഡി ഐറ്റത്തിലുള്ള ഒരേ ഒരു ഐറ്റം വെളിച്ചെണ്ണ മാത്രമേ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇവിടെ എട്ട് സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്. പച്ച യൂണിഫോമിൽ എട്ട് പേര്. അവരെ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ആ സ്റ്റാഫ് എന്ന് പറയുന്ന അവരെല്ലാവരും ഡെയിലി വേജ് ഏണേഴ്സ് ആണ്. ഡെയിലി വേജസ് ആണ് അവരുടെ വരുമാനം.
സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കിയിരുന്ന സ്ഥാപനങ്ങൾ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമതയില്ലായ്മയും അഴിമതിയും മൂലം സാധാരണക്കാർക്ക് പ്രയോജനമില്ലാതായി മാറിയിരിക്കുകയാണെന്ന് ആം ആദ്മി ആരോപിച്ചു. നഷ്ടം മറച്ചു വെച്ചുകൊണ്ട് സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനും നിർത്തലാക്കാനും സർക്കാർ എടുക്കുന്ന നടപടി സ്വകാര്യ സൂപ്പർ മാർക്കറ്റുകളെ സഹായിക്കലാണ്. ബജറ്റിൽ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ സബ്സിഡിക്ക് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കാത്ത സർക്കാർ നടപടി സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ പറഞ്ഞു. ധർണയിൽ ജില്ലാ കമ്മിറ്റി മെമ്പർ ജോയ് കളരിക്കൽ, ട്രഷറർ രാജു താന്നിക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി വെള്ളരിങ്ങാട്ട്, ഫാത്തിമ തെക്കാത്ത്, ജോണി ഇലവനാൽ, ജയേഷ് ജോർജ് എന്നിവർ പ്രസംഗിച്ചു.